Oral health is very much important. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കുറച്ചധികം ഇൻഫർമേഷൻ പറയാനായിട്ട് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് നസീം മെഡിക്കൽ സെൻറ്ററിൽ നിന്നും ഡോക്ടർ അൽതാഫ് ആണ്. Hi doctor, first of all welcome to Radio Suno.
Hi, thank you.
So Doctor Althaf is a specialist in orthodontist. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഓർത്തോഡോണ്ടിസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ടോട്ടൽ ടേമിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ അതിലെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടൊക്കെ തന്നെ ഒരുപാട് ഡൗട്ടുകൾ ഒരുപാട് പേർക്ക് ഉണ്ടാവുമേ.
തീർച്ചയായും.
നമുക്ക് എപ്പോഴാണെങ്കിലും ചെറുപ്പം മുതലേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ എന്താ പറയുക ഓരോ പല്ലുകളുടെയും അല്ലെങ്കിൽ ടോട്ടലി ഒരു ഓറൽ ഹെൽത്ത് എന്ന് പറയുന്നത്, റൈറ്റ്?
അതെ.
അപ്പോൾ ഒരു സ്പെസിഫിക് ഏജ് ഇല്ലാതെ കുറച്ച് മുമ്പ് ഈ പറഞ്ഞ പോലെ ഡോക്ടർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, from childhood we have to be very much into the oral health. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു പല്ല് തന്നെ കുറച്ച് ഒരു അലൈൻമെൻറ്റ് ഇഷ്യൂസോ അല്ലെങ്കിൽ ചെറിയ ഗ്യാപ്പ് ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ടി വരുന്നു എന്ന് ഫീൽ ചെയ്യുമ്പോൾ തന്നെ എങ്ങനെയാണ് നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടത്?
ഇപ്പോൾ തുടക്കത്തിൽ തന്നെ നമുക്കറിയാം, പാൽപ്പല്ലുകൾ പോയി സ്ഥിരമായ പല്ലുകൾ വരുമ്പം തന്നെ പേരൻസിന് ഒരു കൺസേൺ ആണ്. കാരണം കുഞ്ഞു മുഖത്ത് വലിയൊരു പല്ല് വരുമ്പം ചിലപ്പോൾ അതൊരു കുറച്ച് ഓക്വേർഡായിട്ട് തോന്നും.
അതെ.
ഇതിന് മുമ്പ് ചെറിയ പല്ലുകളായിരുന്നു, കുട്ടിക്കിപ്പോൾ വലിയ പല്ല് വരുന്നു, ഡോക്ടർ അത് പല്ല് പൊന്താണോ അത് എന്താണെന്ന് ചോദിച്ച് വരാറുണ്ട് പലപ്പോഴും.
ആ.
നമ്മൾ സത്യത്തിൽ ആ ഒരു സമയത്ത് കുട്ടി വളരുക എന്നുള്ള ഒരു കൺസിഡറേഷൻ കൊടുക്കണം. കാരണം കുട്ടി മൊത്തത്തിൽ വളരുന്നത് പോലെ അവൻ്റെ കൈ കാലുകൾ വളരുന്ന പോലെ തന്നെയാണ് മുഖത്തെ താടിയെല്ലുകളും വളരുന്നത്.
ഓക്കെ.
അത് ഒരു എന്താണെന്ന് വെച്ചാൽ പുതിയ പല്ലുകളെ റിസീവ് ചെയ്യാനായിട്ട് ആ മോണ അല്ലെങ്കിൽ താടിയെല്ലുകൾ വികാസം കൊണ്ടുവരികയാണ്.
ഓക്കെ.
അപ്പോൾ പല്ലുകൾ വലിയ പല്ലുകൾ വരിക എന്ന് പറയുന്നത് അത് ആയുഷ്കാലത്തേക്കുള്ള പല്ലുകളാണ് വരുന്നത്. അപ്പം ചില സമയങ്ങളിൽ ഈ ഒരു ചെറിയ എല്ലിൽ, I mean ആ ജോയിൽ നമുക്ക് ഈ പല്ലുകൾ ഉൾക്കൊള്ളാതെ വരുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അത് നമ്മൾ വെയിറ്റ് ചെയ്യണം, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ട്, പക്ഷേ അണ്ടർ സൂപ്പർവിഷൻ ആയിരിക്കും, എപ്പോഴും ഒരു കൺട്രോൾ ഉണ്ട്. എല്ലാ കേസും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നമ്മൾ അത് വല്ലാത്തൊരു സ്റ്റേജിലേക്ക് പോകാൻ പാടില്ല. ഒരു 8 വയസ്സ് 9 വയസ്സാകുമ്പം കുറച്ചുകൂടെ മോണകളൊക്കെ ഒന്ന് വികസിക്കും. അപ്പം മറ്റു പല്ലുകളെ റിസീവ് ചെയ്യാൻ ഏകദേശം ബോണൊക്കെ തയ്യാറായി വന്നിട്ടുണ്ടാവും.
ഓക്കെ. ഓക്കെ.
അപ്പം ആ ഒരു ടൈമിൽ നമുക്കറിയാം നമ്മൾ ഇൻ്റർഫിയർ ചെയ്യേണ്ട ഒരു സ്റ്റേജ് ആയോ അതല്ല നമുക്ക് ഒന്നുകൂടെ വെയിറ്റ് ചെയ്യണോ എന്നുള്ളത്. അപ്പം മിക്കപ്പോഴും നമുക്ക് ഒരു 6 മന്ത് ഡ്യൂറേഷനിൽ ഒരു ഓർത്തഡോണ്ടിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് പോകുന്നത് പലപ്പോഴും ഹെൽപ്ഫുൾ ആയിരിക്കും.
ഓ ഓക്കെ.
അപ്പോൾ ചിലർ പറയാറുണ്ട്, ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി കാണിച്ചു, അപ്പോൾ 12 വയസ്സ് കഴിയട്ടെ എന്തെങ്കിലും ചെയ്യാം എന്ന് കോമൺ ആയിട്ട് പറയുന്നതാണ്. കാരണം എല്ലാ പല്ലും വന്നോട്ടെ എന്നിട്ട് നമുക്ക് കമ്പി ഇടാമെന്ന്. പക്ഷെ അതല്ല, നമുക്ക് ഒരു പക്ഷേ ഒരു 8 വയസ്സിലോ 7 വയസ്സിലോ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഓക്കെ.
ഈ പല്ലുകൾ തിങ്ങി നേരെ തെറ്റി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് കൂടുതലും വരിക. പിന്നെ പല്ലുകൾക്കിടയിൽ വിടവുകൾ വരിക. അത് ഈ നിര തെറ്റി വരുന്നത് നമുക്ക് മിക്കവാറും ഇടയില്ല, എല്ലാ പല്ലുകൾക്കും ഇരിക്കാൻ ഇടയില്ലാത്ത ഒരു സ്റ്റേജിലാണ് അങ്ങനെ വരാറ്.
ഓ.
അപ്പോൾ നമ്മൾ ഈ താടി എല്ലുകളെ വികസിപ്പിക്കുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. വികസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും പല്ലുകളെ ഉൾക്കൊള്ളാനുള്ളൊരു ഇടയില്ലാത്ത താടിയെല്ലിനെ നമ്മൾ കുറച്ചുകൂടെ ഒരു സ്പേസ് ഉണ്ടാക്കി താടിയെല്ലിനെ, വളരുന്ന താടിയെല്ലിനെ ഒന്നുകൂടെ പുഷ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്.
ഓക്കെ.
അപ്പം ഇനിയും വരുന്ന പല്ലുകളെ അത് റിസീവ് ചെയ്യും, അതിനവിടെ ഇരിക്കാനുള്ളൊരു സ്പേസ് ആക്കി കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്. അത് ഇഫക്റ്റീവ് ആകുന്നത് ഒരു 8 വയസ്സിലൊക്കെ തുടങ്ങുമ്പോഴാണ്.
ഓക്കെ. കുറച്ച് മുമ്പ് പറഞ്ഞു ഈ പറഞ്ഞ പോലെ 12 വയസ്സിന് ശേഷം നോക്കാം എന്ന് മിക്ക ഡോക്ടേഴ്സും പറയുമെന്ന് പേരൻസ് പൊതുവെ കേൾക്കുന്ന ഒരു സംഭവമാണ്.
അതെ അതെ, പറയാറുണ്ട്. അതെ അതെ അതെ
ഈ ടീനേജിലേക്ക് എത്തുമ്പോഴത്തേക്കും ഇതിനൊരു വലിയ ചാൻസസ് കൂടുതലാണോ? കാരണം കുട്ടികളുടെ ഈ പല്ലിൽ കമ്പി ഇടുന്നത് പോലും നമ്മൾ പറയും ആ ടീനേജ് സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇടുന്നുണ്ടാവുക എന്ന് പറയും.
അതെ.
ആ ഒരു ഏജിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
ആ ഒരു ഏജ് എന്ന് പറയുമ്പോൾ 12 വയസ്സിലാണ് ഒരു ശരാശരി വ്യക്തിക്ക് എല്ലാ പല്ലുകളും, അതായത് ഒരു വിസ്ഡം ടൂത്ത് ഒഴികെ ബാക്കി എല്ലാ പല്ലുകളും വരിക. അപ്പോൾ ആ ഒരു ടൈമിലാണ് പ്രകടമായ മാറ്റം മുഖത്ത് കാണുന്നത്.
ഓക്കെ.
കാരണം മുഖത്തിൻ്റെ വളർച്ച അപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല, പക്ഷേ എല്ലാ പല്ലുകളും വന്നിട്ടുമുണ്ട്.
ആ.
അപ്പോൾ ഈ മുഖം ഇനിയൊരു 12 വയസ്സിലുള്ളൊരു മുഖമായിരിക്കില്ല നമുക്കൊരു 16 അല്ലെ 18 വയസ്സിൽ വരും. കുറച്ചുകൂടെ വലിപ്പവും എല്ലാം വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ചെറിയ മുഖത്ത് ഒരു ഓക്വേർഡായ കുറേ ടീത്ത് ഇരിക്കുമ്പോഴാണ് ഇത് കൂടുതൽ കൺസേൺ ആവുന്നത്. പിന്നെ ആ ഒരു ഏജ് ഗ്രൂപ്പ്, ടീനേജ് ഗ്രൂപ്പ് എന്ന് പറയുമ്പം ഈ പിയർ ഇൻഫ്ലുവൻസ് ഭയങ്കരമായിട്ടുള്ളൊരു സമയമാണ്. അപ്പം മറ്റു കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു കുറേ അറിയാമല്ലോ, ഒരു ബുള്ളിങ്ങും അങ്ങനത്തെ കാര്യങ്ങളും, പിന്നെ അതുപോലെ ഇവരുടെ സൈക്കോളജിക്കലി ഇവർ മെച്യൂർ ആകുന്നതനുസരിച്ച് ഇവർ കൂടുതൽ കൺസേൺ ആവുന്ന ഒരു ഏജ് ആകുമ്പോഴാണ് കൂടുതൽ പേരൻസ് ആ ഒരു ടൈമിലേക്ക് under pressure from the child ഇത് റഷ് ചെയ്ത് വരിക.
അതെ. ഓക്കെ.
അപ്പോൾ കാണിക്കാനായിട്ട് കൺസൾട്ടിങ് വരിക.
കാണിക്കാനായിട്ട് കൺസൾട്ട് ചെയ്യാനായിട്ട് വരാം. അതെ.
പിന്നെ നമുക്ക് വരുന്ന പല പേഷ്യൻസും പറയാറുണ്ട്, എൻ്റെ കൂടെയുള്ള കുട്ടികൾ ഇടുന്നുണ്ട്, അപ്പോൾ എനിക്കും ഇടണം, ഇതൊരു ഫാഷനായി ഇടുന്ന അങ്ങനത്തെ രീതിയിലും വരുന്ന കുട്ടികളുണ്ട്.
ഓക്കെ.
അപ്പാർട്ട് ഫ്രം that ഇങ്ങനത്തെ കേസസ് ഡെഫിനറ്റ്ലി നമ്മൾ ട്രീറ്റ് ചെയ്യണം. അത് ഓവറോൾ ഓറൽ ഹെൽത്തിന് അല്ലെങ്കിൽ ഭാവിയിലേക്ക് ഏറെ കാലം ആരോഗ്യത്തോടു കൂടി ആ പല്ല് നിലനിൽക്കുന്നതിന് സഹായകമാകും.
ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എന്തൊക്കെയാ ഒരു സ്പെഷ്യൽ ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്സ് ആണ് ഉള്ളത് ബേസിക്കലി?
ബേസിക്കലി നമുക്ക് കൺവെൻഷണൽ ട്രഡീഷണൽ ബ്രേസസ് ഇപ്പോഴും ആക്റ്റീവായിട്ട് തന്നെ തുടരുന്നുണ്ട്. അതിൽ തന്നെ ഒരുപാട് മോഡിഫിക്കേഷൻസും ഡിഫറെൻറ്റ് ബ്രാൻഡ്സ് ഇറക്കുന്ന കുറേ ട്രാൻസ്പെറൻറ്റ്, അതെ ആ ട്രാൻസ്പെറൻറ്റ് അതൊരു നെക്സ്റ്റ് സെക്ഷനാണ്, നെക്സ്റ്റ് ജനറേഷനാണ്.
ട്രാൻസ്പെറന്റ് ഉൾപ്പെടെയുള്ള. ആ ആ ആ
പക്ഷേ നമ്മുടെ എപ്പോഴും നമ്മുടെ അണ്ടർ the doctor control വരുന്നത് ഈ ബ്രേസസ് ആണ്. നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന സ്റ്റീൽ ബ്രേസസ്, സെറാമിക് ബ്രേസസ്, അതാണ് ഇപ്പോഴും ആക്റ്റീവായിട്ട് the first ഓപ്ഷനായിട്ട് നിൽക്കുന്നത്.
ഓക്കെ.
സെക്കൻഡ് ഓപ്ഷൻ വരുന്നതാണ് ഈ പറഞ്ഞ ട്രാൻസ്പെറൻറ്റ് ട്രേസ്. കൂടുതൽ പ്രൊമോഷൻസ് കാണുന്നത് അതാണ്, ഈ അലൈനേഴ്സ് എന്ന് പറയും. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് രീതികളും ഇപ്പോൾ കൂടുതലായിട്ട് ആളുകൾ ചോദിച്ചു വരുന്നുണ്ട്. ടു ആൻ എക്സ്റ്റെൻറ്റ് അത് നല്ല റിസൾട്ട്സ് തരുന്നുണ്ട്. പിന്നെ ചില ആളുകൾക്ക് നമുക്ക് ഡോക്ടറെ എല്ലാ മാസവും, ഇപ്പം നമുക്കിത് എല്ലാ മാസവുമാണ് ഓർത്തഡോണ്ടിക് ആക്ടിവേഷനും ഡോക്ടർ കൺസൾട്ടേഷനും വരുന്നത്. അപ്പോൾ അത് പറ്റാത്തവർക്കൊക്കെ ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം ഞങ്ങളിത് കൊടുത്തുവിടും, പേഷ്യൻ്റ് നിശ്ചിത കാലയളവിൽ ഈ ട്രേസ് ഇങ്ങനെ മാറ്റി മാറ്റി പോയാൽ മതി.
അതെ.
കാരണം ഇത് പ്രോഗ്രാംഡ് ആണ്, ഇവരൊക്കെ ഇപ്പോഴുള്ള സ്റ്റേജിൽ നിന്നും ഏതൊരു സ്റ്റേജിലേക്ക് എത്തും എന്നുള്ളത് പ്രോഗ്രാംഡ് ആണ്. അപ്പോൾ അത്രയും നമ്പർ ഓഫ് ട്രേസ് ഇവർ വെയർ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഫൈനൽ റിസൾട്ടിലേക്ക് എത്തും. അതാണ് ഈ അലൈനറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ. ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും പെട്ടെന്ന് എല്ലാ കാര്യവും നടക്കണം, അങ്ങനത്തെ ഒരു, അതെ, ഇൻസ്റ്റന്റ് ആയിരിക്കണം എന്നുള്ളൊരു സംഭവമാണ്.
അതെ, ഇൻസ്റ്റൻ്റ് ആണ്. അതെ,
ഇപ്പം പല്ലിൻ്റെ ആണെങ്കിൽ പോലും ഓരോന്നും ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ബ്രേസസ് പോലും ഇട്ട് കഴിഞ്ഞാൽ അത് സെറ്റായ ഒരു കമ്പിയുടെ അതനുസരിച്ചിട്ട് ഒരു അലൈനായി വരാൻ സമയമെടുക്കും, Because it's inside, അതിനനുസരിച്ചിട്ട് അലൈൻ ആവണമല്ലോ.
എടുക്കും.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു പുതിയ ടെക്നോളജി അല്ലെങ്കിൽ പ്രകാരമൊക്കെ തന്നെ കുറച്ചൊരു ഷോർട്ട് ടേം സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടോ ബേസിക്കലി?
നമുക്കിപ്പോൾ ഒരു പ്രോബ്ലം മേ ബി ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഒരു സ്പേസിങ് ആണ്, ഒരു ഗ്യാപ്പ് ആണെന്ന് പറഞ്ഞു. ഗ്യാപ്പ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് അതിൻ്റെ ഒരു കാരണം നോക്കണം, എന്തുകൊണ്ടാണ് ആ വ്യക്തിക്ക് അങ്ങനെ ഒരു ഗ്യാപ്പ് വന്നത്. അപ്പം അതിൻ്റെ കാരണം ചിലപ്പോൾ വലിയ താടിയെല്ലും കുഞ്ഞു പല്ലുകളുമായിരിക്കും.
ആ
അതാണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇനി അതല്ല, നാവ് വല്ലാതെ നമ്മളിപ്പോൾ എപ്പോഴും സംസാരിക്കുമ്പോഴോ വിഴുങ്ങുമ്പോൾ, അതായത് ഭക്ഷണം കഴിച്ച് ഉമിനീരിറക്കുമ്പോഴൊക്കെ നാവ് എപ്പോഴും ഫോർവേഡ് വന്നിട്ടാണ് നമ്മുടെ ഭക്ഷണം ഇറങ്ങുന്നതും ഉമിനീരിറങ്ങുകയും ചെയ്യുന്നത്.
അതെ.
ഈ നാവ് വല്ലാതെ ഫോഴ്സ് കൊടുക്കുമ്പം പല്ലുകൾ ആ ഒരു പൊസിഷനിൽ ഇരിക്കൂല, അതിങ്ങനെ വിടർന്ന് അകന്നു കൊടുക്കും. അങ്ങനത്തെ കാരണം. അപ്പം കാരണം ഏതെന്ന് കണ്ടിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യുന്നത്.
ഓക്കെ.
എപ്പോഴും ഏറ്റവും ബെസ്റ്റ് നിങ്ങളുടെ സ്വന്തം പല്ലുകൾ കൊണ്ട് തന്നെ ആ ഗ്യാപ്പുകളല്ല വിടവുകൾ അടയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നിങ്ങൾക്കറിയാം അതൊരു ബയോളജിക്കൽ പ്രോസസ്സ്, അത് സമയമെടുക്കും. അത് എല്ലിലൂടെ സഞ്ചരിക്കുകയാണ് ഈ പല്ലുകൾ, സഞ്ചരിച്ച് സഞ്ചരിച്ചാണ് അതൊരു പുതിയ സ്ഥാനത്ത് എത്തിച്ചേരുന്നത്.
അതെ അതെ.
അവിടെ അത് ഉറച്ചു നിൽക്കാനൊക്കെ സമയമെടുക്കുന്നതാണ്.
ഓക്കെ.
ഇപ്പോൾ ഈ ചോദിച്ച ഇൻസ്റ്റൻറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെയുള്ള നമുക്ക് ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇതിനെ മാസ്ക് ചെയ്തുകൊണ്ട് വെനീർ അല്ലെങ്കിൽ കോമ്പസിറ്റ് വെനീർ, സെറാമിക് വെനീർസ് എന്ന് പറഞ്ഞിട്ടുള്ള അതൊക്കെ ഇൻസ്റ്റൻറ്റ്.
ആ ആ ഓക്കെ.
ഇപ്പം നിങ്ങൾക്ക് നാളെ തന്നെ ഇത് ശരിയായി കിട്ടണമെന്ന് പറയുമ്പോൾ നമ്മൾ ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ ആയിട്ടോ ഇങ്ങനത്തെ ഇതൊക്കെ ചെയ്യാറുണ്ട്.
ആ
പക്ഷേ അത് നിങ്ങളുടെ ഒറിജിനൽ പല്ലിൻ്റെ മേലുള്ള ഒരു കവചം പോലെയാണ് അത് ഇരിക്കുക.
ആ ഓക്കെ.
ഒറിജിനൽ പല്ലല്ല, ലോങ് ടേം ബ്രേസസ് തന്നെയാണ് എപ്പോഴും നല്ലത്.
പക്ഷെ നമുക്കൊരു ലോങ് ടേം ആണെന്നുണ്ടെങ്കിൽ
അപ്പോൾ ഇതുപോലെയുള്ള വെനീഴ്സ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കണം, അതിന് ഓവർ ഫോഴ്സ് വരാൻ പാടില്ല. കാരണം നിങ്ങളുടെ സ്വന്തം പല്ലിൻ്റെ ബലം അതിനില്ല, അല്ലാതെ അത്ര എടുക്കണമെന്നില്ല.
അതെ. Okay okay okay. അപ്പോൾ എന്തായാലും ഇവിടെ നസീമിലാണെങ്കിൽ പോലും ഓർത്തോഡോണ്ടിക് ഡിപ്പാർട്ട്മെന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ എല്ലാ സർവീസസും അവൈലബിൾ ആണോ? എന്തൊക്കെയാണ് ഇപ്പം ഓൾറെഡി എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്ന സർവീസസ്?
ഈ നസീം അൽഖോർ ഇപ്പം ഏറ്റവും പുതിയ ബ്രാഞ്ചാണ് അവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പോൾ അവിടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ടെക്നോളജീസും യൂസ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് നിലവിൽ അവിടെ അവൈലബിൾ ആണ്.
Okay okay, fine. And ഈ പറഞ്ഞ പോലെ ഒരു communication is a very big part അല്ലേ?
അതെ അതെ
നമ്മളൊരു ഒരാൾ വന്ന് ഡോക്ടറിൻ്റെ കൂടെ ആ ഒരു ട്രീറ്റ്മെൻറ്റിൽ ത്രൂ ഔട്ട് ആ ജേർണിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആളുടെ ഒരു ഫീഡ്ബാക്ക് അനുസരിച്ചിട്ടേ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അപ്പോൾ അതനുസരിച്ചിട്ടാണോ ചെയ്യുന്നത്, അതോ കൂടുതൽ ഇൻ ടു the depth നോക്കുമ്പോഴത്തേക്കും ചില ആൾക്കാർ ചിലപ്പോൾ കുറച്ച് കൂടുതൽ പറയും, പക്ഷേ ചെറിയ പ്രശ്നമേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ ഉണ്ടാവുള്ളൂ. അതെ,
അപ്പോൾ എങ്ങനെയാണ് how you tackle the things?
Like ഇപ്പം പലരും പല കൺസേണുമായിട്ടായിരിക്കും വരുന്നത്. ചിലർ അവർക്ക് തോന്നിയിട്ടുണ്ടാവില്ല, ആരെങ്കിലുമൊക്കെ പറഞ്ഞതിൻ്റെ പേരിലായിരിക്കും വരുന്നത്. അങ്ങനെ പല എക്സ്പെക്ടേഷനിലും പല രീതിയിലുമായിരിക്കും നമ്മുടെ അടുത്ത് വരിക.
ആ
ഒരു കേസ് നമ്മൾ ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ആക്ച്വലി അവർ പറയുന്ന പ്രോബ്ലവുമായിട്ട് എത്രത്തോളം അതിന് എന്താ പറയുക, സിമിലർ ആണ്, അല്ലെ അത് എത്രത്തോളം കണക്റ്റഡ് ആണെന്നുള്ള രീതിയിലായിരിക്കും ഞങ്ങൾ അപ്രോച്ച് ചെയ്ത് തുടങ്ങുക. കേസ് കണ്ട് നമുക്ക് ഇതിന് ശരി, ചില കേസുകൾ വെറുതെ എക്സാജറേഷൻ ആയിരിക്കും, ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. അവരാരോ പറഞ്ഞു വന്നിട്ടൊക്കെ ആയിരിക്കും. കാരണം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചുകൂടെ സ്പോയിലായി പോകും. അപ്പോൾ അങ്ങനത്തെ കേസസ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കും, നിങ്ങൾക്കിത് ആവശ്യമില്ല, നിങ്ങളൊന്നെങ്കിലും വെയിറ്റ് ചെയ്യും, കുറച്ച് കഴിഞ്ഞ് നമുക്ക് ചെയ്യാം, അല്ലെ ഒന്ന് ഫോളോ അപ്പ് നോക്കിയിട്ട് ചെയ്യാമെന്ന് പറയാറുണ്ട്. അല്ലാത്ത കേസസ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും, ഇങ്ങനെയാണ് ഇതിന് ചെയ്യേണ്ടത്, ഇതിൻ്റെ സീക്വൻസ് ഇങ്ങനെയാണ്, ചിലപ്പോൾ പല്ലെടുക്കേണ്ടി വരും.
ഓക്കെ.
പക്ഷേ എന്നാലും ഞങ്ങൾ പരമാവധി പല്ല് സേവ് ചെയ്തുകൊണ്ടാണ് നസീമിൽ ഞങ്ങൾ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആദ്യം തന്നെ എല്ലാ പല്ലും എടുക്കണമെന്നൊന്നും പറയാറില്ല.
ഓക്കെ.
പരമാവധി ഉള്ള പല്ലുകൾ, ദൈവം തന്ന പല്ലുകൾ നമ്മൾ സേവ് ചെയ്തുകൊണ്ട് തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുക.
ഇത് പറയുമ്പോഴാണ് ഇപ്പം ഞാൻ കേട്ടിട്ടുള്ള കുറേ മിസ്കൺസെപ്ഷൻസ് ഉണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ നമുക്കൊരു പല്ല് അത് എത്ര റൂട്ട് കനാൽ ചെയ്തിട്ടും ചെയ്തിട്ടും കിട്ടുന്നില്ല എന്ന് വിചാരിച്ചു, അത് റെഡി ആവുന്നില്ല, അല്ലെങ്കിൽ കുറേ നാൾ കഴിഞ്ഞിട്ട് വീണ്ടും അതിന് പ്രശ്നം വരുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ ചില ആൾക്കാർ പറയും അതങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി, അതങ്ങ് ഓക്കെ ആയിക്കോളും അല്ലേ?
അതെ. ഉം. ഉം. അതെ, അതെ. ഉം.
അങ്ങനെ കുറേ കാര്യങ്ങൾ ഒരു മിസ്കൺസെപ്ഷൻസ് നമ്മൾ കുറേയൊക്കെ കേൾക്കാറുണ്ട്.
ഉം. അതെ, അതെ.
അങ്ങനെ കൂടുതൽ കേൾക്കാറുള്ളത് എന്താ? കാരണം ഞാൻ ഈ ഇടയ്ക്ക് അങ്ങനെ പറഞ്ഞിട്ട് പോയി ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു വേണ്ട, ഇത് ശരിയാക്കാവുന്നതേ ഉള്ളൂ.
ഉള്ളു. അതെ.
ഉള്ള ഇപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ എന്തിനാ വെറുതെ ഒരു പല്ല് കളയുന്നേ, അപ്പൊ അതിനെ ട്രീറ്റ് ചെയ്ത് ബെറ്റർ ആക്കാൻ പറ്റും.
ആ. കളയുന്നത്. അതെ. ഉം.
വെറുതെ ഉള്ള അതും മെയിൻ നമ്മുടെ വിസ്ഡം ടൂത്ത് ആയതുകൊണ്ട് തന്നെ അതിനെ കളയണ്ട, അതിനെ we can treat it എന്ന് പറയുന്നു.
അതെ, അതെ, അതെ.
അപ്പോൾ ഇങ്ങനത്തെ കുറേ മിസ്കൺസെപ്ഷൻസ് കേൾക്കുന്നുണ്ടാവും, സ്ഥിരമായി കേൾക്കുന്നുണ്ടാവും അല്ലേ?
അതെ, കേൾക്കാറുണ്ട്. അതെ.
അപ്പൊ ഇങ്ങനത്തെ ഇതേപോലെ തന്നെ വേറെ എന്തൊക്കെയാണ് പൊതുവെ കേൾക്കാറുള്ളത്?
ഞാൻ കേൾക്കാറുള്ളത് ഇപ്പം പല്ല് ചില കേസിൽ നമ്മൾ നിർബന്ധമായി എടുക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ടാവും.
ആ
അത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം, പക്ഷേ ഒരു ബെറ്റർ റിസൾട്ടിന് ചിലപ്പം പല്ലെടുക്കേണ്ടി വരും.
ഓക്കെ
പല്ലെടുക്കുമ്പോൾ തലയ്ക്ക് കേടുണ്ടോ, കണ്ണിന് പ്രശ്നമുണ്ടോ, കാഴ്ചയെ ബാധിക്കുമോ എന്നുള്ള ഒരു കോമൺ ആയിട്ട് ഞാൻ കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്.
ഓക്കെ.
കാരണം അതൊരു ഇവിടുന്ന് എല്ലാം കൂടെ എടുക്കുമ്പോൾ തലേന്ന് എന്തെങ്കിലും പോവോ, ഞരമ്പിനെ ബാധിക്കും, ആ വെയിനൊക്കെ കണക്റ്റഡ് ആണ്, അപ്പം പിന്നീട് ഭാവിയിൽ കുട്ടിക്ക് കാഴ്ചേൻ്റെ പ്രശ്നം വരുമോ, ഡോക്ടർ തലയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെയുള്ള അതൊക്കെ മിസ്കൺസെപ്ഷൻസ്.
ആ വെയിനൊക്കെ ആ ആ ആ
അങ്ങനെയൊന്നും അതുമായിട്ട് അത്ര റിലേറ്റഡ് അല്ല. നമ്മൾ കൺട്രോൾഡ് ആയിട്ടൊരു ജോ ബോൺ കൊണ്ട് തന്നെയാണ് ആ പല്ലിനെ അവിടെ കൊണ്ട് അതിൻ്റെ ബന്ധം വിച്ഛേദിച്ച് പല്ല് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധമില്ല.
ഓക്കെ.
പിന്നെ കേൾക്കാറുള്ളത് പല്ല് ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട് ക്ലീൻ ചെയ്യുമ്പം പുളിപ്പൊക്കെ ചിലർക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അത് ഇനാമിൽ നഷ്ടപ്പെടുന്നതുകൊണ്ടാണോ, അതങ്ങനെ ഒരുപാട് ഇനാമിൽ നഷ്ടപ്പെട്ടാണോ നിങ്ങൾ ക്ലീൻ ചെയ്യുക എന്നുള്ളത്?
ഓക്കെ.
ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ ഉപയോഗിക്കുന്ന ആ മെഷീൻ എന്ന് പറഞ്ഞാൽ അത് അൾട്രാസോണിക് വൈബ്രേഷൻസ് അല്ലെ പീസോ ഇലക്ട്രിക് വൈബ്രേഷൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വൈബ്രേഷൻസ് ഒരിക്കലും ഇനാമലിനെ ഇളക്കി കളയൂല. അതിനേക്കാൾ കട്ടി കുറഞ്ഞ വസ്തുക്കളെ അതിൻ്റെ മേലെ പറ്റിപ്പിടിച്ചിരിക്കുന്നത് നീക്കം ചെയ്ത് പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുന്നത് കൊണ്ട് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഒന്നും വരാറില്ല. അത് മിസ്കൺസെപ്ഷൻസ് ആണ്.
പിന്നെ അതേപോലെ എനിക്ക് ഒരു തവണ ക്ലീൻ ചെയ്താൽ പിന്നെ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കേണ്ടി വരും, കാരണമെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ പറയാറുണ്ട്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ പലപ്പോഴും നമ്മൾ നല്ല രീതിയിൽ ബ്രഷിങ് ആണെങ്കിൽ നമുക്ക് ആക്ച്വലി ക്ലീൻ ചെയ്യേണ്ട ആവശ്യമേ വരാറില്ല. നമ്മുടെ ബ്രഷിങ് is enough, അത് തന്നെ മതി.
ആ
പക്ഷെ അത് പ്രോപ്പറായിട്ട് വരുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് കൊണ്ടൊക്കെയുള്ള പ്രശ്നങ്ങളാണ് നമുക്ക് ഒരു ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോയി ക്ലീൻ ചെയ്യേണ്ട സാഹചര്യം വരാറ്. വൺസ് അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ പിന്നെ വേണ്ട ശരിക്കും. ആക്ച്വലി പ്രശ്നമാണ്, പ്രശ്നമാണ് അത്.
ഈ ഓവർ ബ്രഷിങ്ങും പ്രശ്നമാണോ അല്ലേ? ഞാൻ കുറെ കേട്ടിട്ടുണ്ട് അതേ ഈ പറഞ്ഞ പോലെ.
അതെ, ഓവർ ബ്രഷിങ്ങും ബ്രഷ് ചെയ്യുന്ന രീതികളും വ്യത്യാസം, I mean പ്രശ്നങ്ങളാണ്.
ഓക്കെ.
പലപ്പോഴും നമ്മൾ വിചാരം പണ്ട് തൊട്ടേ നമ്മൾ കാണുന്ന നല്ല ഫ്രണ്ട് പല്ല് നല്ല തേച്ച് വെളുത്ത് ചിരിക്കുമ്പോൾ നല്ല സുന്ദരമായ പല്ല് വേണം.
ആ.
അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് പലപ്പോഴും ബ്രഷ് ചെയ്യാറ്.
ഓക്കെ.
അപ്പോൾ ഈ ഒരു പാറ്റേൺ പലപ്പോഴും കുറേ വർഷങ്ങൾക്കപ്പുറം പല്ലിന് തേയ്മാനം കൂടുതൽ ഉണ്ടാക്കാറുണ്ട്.
ഓക്കെ. ആ.
നമ്മളെപ്പോഴും പറയുന്ന മോണയിൽ നിന്ന് പല്ല് താഴേക്കുള്ള ഒരു ടെക്നിക്കാണ് ബാസ് ടെക്നിക്ക് എന്ന് പറയും.
ഇങ്ങനെ ചെയ്തു കൊടുക്കണം.
ഇങ്ങനത്തെ ബ്രഷിങ് കുറച്ച് താഴെ തിരിച്ച് നമ്മൾ മോണയിൽ ശരിക്കും ബ്രഷിൻ്റെ ഭാഗം ടച്ച് ചെയ്യണം.
അപ്പൊ താഴെ താഴത്തേര് തിരിച്ച്.
മോണയോട് ചേർന്നാണ് എപ്പോഴും ഡിപ്പോസിറ്റ്സ് ഇരിക്കുക.
ഓക്കെ.
അല്ലാത്ത ഭാഗം നമ്മുടെ ചുണ്ടനങ്ങിയ നാവ് തട്ടിയൊക്കെ പോകും, ക്ലീൻ ആവും.
ആ.
പക്ഷെ മോണയോട് ചേർന്നിരിക്കുന്ന ഭാഗം കുറച്ച് സെൻസിറ്റീവ് ഏരിയ ആയതുകൊണ്ട് അവിടെ ബ്രഷ് ചെയ്യാൻ പലപ്പോഴും പേടിയാണ്. ചിലപ്പോൾ ബ്ലീഡിങ് വരുമോ, വേദന എടുക്കുമോ. പക്ഷേ വളരെ സോഫ്റ്റായിട്ട് ജെൻറ്റിലായിട്ട് നമ്മൾ മോണ ചേർത്ത് വേണം പല്ല് ബ്രഷ് ചെയ്യാനായിട്ട്. പിന്നെ ഈവൻ സർക്കുലർ മോഷൻസ് കൊടുക്കുന്നതും ഈ ഇന്റർഡെന്റൽ പല്ലുകൾക്കിടയിലുള്ള ഏരിയ ക്ലീൻ ചെയ്യാനും നല്ലതാണ്.
ഓക്കെ. ആ. പിന്നെ കുറേ പ്രഷർ കൊടുക്കുക, ഹാർഡായിട്ടുള്ള ഇത് ചെയ്യുക, അതൊക്കെ ചെയ്യുമ്പോൾ ഓ എല്ലാം പോകും, എല്ലാ ആ ഒരു ഡേർട്ടും പോകും എന്നാണ് പൊതുവേ ഉള്ളൊരു ആൾക്കാരുടെ ഒരു കോൺസെപ്റ്റ് അല്ലേ?
അതുമില്ല. പക്ഷെ അത് ആ ഫോഴ്സുമായി ഇതിന് ബന്ധമൊന്നുമില്ല.
ആ.
നമ്മൾ കൊടുക്കുന്ന ഫോഴ്സ് അല്ല.
ആ.
ചില ഇപ്പം ബ്രഷസ് നമുക്കറിയാം സോഫ്റ്റ്, മീഡിയം, ഹാർഡ് ടൈപ്പ് ഒക്കെ ഉണ്ട്.
ഉണ്ട്.
ഒരു നോർമൽ ഹെൽത്തി ആൾ എപ്പോഴും ഒരു മീഡിയം ടൈപ്പ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. സോഫ്റ്റൊക്കെ ഈ മോണരോഗങ്ങളുള്ളവർ ഡെലിക്കേറ്റ് ആയിട്ടുള്ള കേസസിലെ സോഫ്റ്റ് യൂസ്, കാരണം നല്ലൊരു ഹെൽത്തി ഒരാൾ, നല്ല ഭക്ഷണം കഴിക്കുന്ന ഒരാൾ സോഫ്റ്റ് യൂസ് ചെയ്താൽ ചിലപ്പം പ്രോപ്പറായിട്ട് ക്ലീനിങ് ആവില്ല.
ഓ. ഓ, ഓക്കെ ഓക്കെ. ആ.
അപ്പം ആ കേസസിൽ നമ്മളൊരു മീഡിയം ബ്രഷ് വെച്ച് നോർമൽ ഫോഴ്സിൽ ഈ ബ്രഷ് ചെയ്യുന്ന ടെക്നിക്കാണ് ആക്ച്വലി ഇമ്പോർട്ടൻറ്റ്.
ഉം.
നമ്മൾ വെറുതെ ഇങ്ങനെ കുറേ അമർത്തി തേച്ചത് കൊണ്ട് കാര്യമില്ല.
ഉം. ഉം.
ചെയ്യേണ്ട രീതിയിൽ എല്ലാ പ്രതലങ്ങളും ടച്ച് ചെയ്യുന്ന രീതിയിൽ, ബ്രഷിൻ്റെ ബ്രിസിൽസ് ടച്ച് ചെയ്യുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ that would be enough.
ഉം. അതുപോലെ തന്നെ ഡെയിലി ബ്രഷ് ചെയ്യുന്ന സമയത്ത് ബ്ലീഡിങ് ഉണ്ടാവുക ഗംസിൽ നിന്നും എന്ന് പറയുമ്പോഴത്തേക്കും അത് ഗമ്മുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അത് കാണിക്കേണ്ട ഒരു സംഭവമാണോ അല്ലേ?
തീർച്ചയായും തീർച്ചയായും. കാരണം അതൊരു നോർമൽ അല്ലല്ലോ. നമ്മൾ ബ്രഷ് ചെയ്താൽ ബ്ലീഡിങ് ഉണ്ടാവാൻ പാടില്ല.
ഉം.
അത് പ്രോപ്പറായിട്ടൊരു ബ്രഷിങ് ഇല്ലാത്തതിൻ്റെ അനന്തരഫലമാണ് അത് മോണയെ അഫക്റ്റ് ചെയ്ത് മോണയിലൊരു ചെറിയ നീർക്കെട്ടിൻ്റെ ആദ്യ ലക്ഷണമാണ് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ബ്ലീഡിങ് കാണുന്നു എന്നുള്ളത്.
ഉം.
അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ അത് നിസ്സാരമാക്കാതെ നിങ്ങൾ ഉടൻ തന്നെ ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഭാവിയിലേക്കുള്ള ഈ ഒരു പല്ല് നഷ്ടപ്പെടാത്ത രീതിയിലുള്ള I mean ആ ഒരു അവസ്ഥയൊക്കെ നമുക്ക് ഓക്കെ ആക്കിയെടുക്കാൻ പറ്റും.
ഓക്കെ. <laughs> ഓക്കെ, ഫൈൻ. അപ്പോൾ ഓവറോൾ ഈ ഒരു ഓറൽ ഹെൽത്ത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതേപോലെ ഒരു ഓർത്തഡോണ്ടിക് ഡോക്ടറിനെ ചെന്ന് കാണുക, ട്രീറ്റ്മെന്റ് എടുക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ ഓവറോൾ ഹെൽത്തിനെ എന്തുമാത്രം ബാധിക്കുന്നുണ്ട് ആസ് എ പേഴ്സൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ?
നമുക്കിപ്പോൾ ഒരു ഇപ്പം എൻ്റേതൊരു ബ്രേസസ് സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ നമ്മൾ പല്ലുകൾ നിര ശരിയാക്കുക, മോണ ശരിയാക്കുക, താടി എല്ലുകളെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ.
ഇപ്പോൾ ജനറലായിട്ട് നമ്മളൊരു ജനറൽ ഡെൻറ്റിസ്റ്റിനെയാണ് നമ്മൾ ആദ്യം തന്നെ കാണേണ്ടത്.
ആ,
ആ ഡോക്ടറാണ് നമ്മളെ ശരിക്കും നിങ്ങൾക്ക് ഏത് കെയറാണ് സ്പെഷ്യലായിട്ട് കിട്ടേണ്ടത് എന്ന് പറഞ്ഞ് നിർദ്ദേശം നൽകുകയും ബേസിക് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സൊക്കെ ഒരു ജനറൽ ഡെൻറ്റിസ്റ്റ് ചെയ്യും.
വേണ്ടത്. ഉം.
പിന്നെ നിങ്ങൾക്ക് കൂടുതൽ കെയർ ഈ ഒരു മേഖലയിൽ വേണമെങ്കിൽ, ഇപ്പം പല്ലിൻ്റെ നിരയാണെങ്കിൽ നിങ്ങൾ ഓർത്തഡോണ്ടിസ്റ്റിനെ പോകുന്നു, മോണ വിഭാഗമാണ് നിങ്ങൾ പെരിയോഡോണ്ടിസ്റ്റ്, പല്ലുകൾ റീപ്ലേസ് ചെയ്യേണ്ടതാണ് ഒരു പ്രോസസ്സ്, അങ്ങനെ ഡിഫറെൻറ്റ് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡോക്ടറിൽ നിന്നും നിങ്ങൾ ഡൈവേർട്ട് ചെയ്ത് പോകുന്നതാണ് എപ്പോഴും ഒരു ശരിയായ രീതി.
നല്ല അതും ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം കൂടുമ്പോഴെങ്കിലും അല്ലേ മാക്സിമം.
ഒരു വർഷം കൂടുമ്പോഴെങ്കിലും മാക്സിമം അപ്പോഴെങ്കിലും നമ്മളൊന്ന് കാണിക്കണം. കാരണം പലപ്പോഴും നമുക്ക് ആക്സസ് ഇല്ലാത്ത പല്ലുകളൊക്കെ ഉണ്ടാവും, അവിടെ എന്താ സംഭവിക്കുന്നതെന്നൊക്കെ ഒരു
ഈവൻ എനിക്ക് തോന്നുന്നു ചില ഹിഡൻ ആയിട്ട് ചരിഞ്ഞു കിടക്കുന്ന പല്ലുകൾ പോലും നമുക്ക് എക്സ്റേ എടുക്കുമ്പോഴായിരിക്കും അറിയുണ്ടാവുക.
ചരിഞ്ഞു കിടക്കുന്ന പല്ല് അറിയുള്ളൂ. ഈവൻ നമ്മൾ നോക്കിയാൽ പോലും നമുക്ക് ചില ഒരു വ്യൂവിലൊക്കെ നമുക്ക് മനസ്സിലാകാൻ പറ്റും.
അതെ.
ചിലപ്പോൾ പലപ്പോഴും നമ്മളൊരു എക്സ്റേയിലായിരിക്കും ഇങ്ങനെ ഒരു സംഭവം ഇതിനുള്ളിലുണ്ട് എന്ന് തന്നെ അറിയുന്നത്. നമ്മൾ നോക്കുമ്പോൾ എല്ലാ പല്ലും ഉണ്ട് എന്നുള്ള ധാരണയിലായിരിക്കും നമ്മൾ പോവുക.
അതെ
പക്ഷെ അപ്പോൾ എപ്പോഴും ഒരു കെയർ, നമ്മൾ എപ്പോഴും ഒരു അറിയാമല്ലോ, ഒരു എക്സ്പേർട്ട് കെയർ എടുക്കുമ്പോൾ അതിന് അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാവും.
അതെ.
എന്നതുപോലെ നമ്മൾ ഓറൽ ക്യാവിറ്റി ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. ഇന്നത്തെ കാലത്ത് ഒരുപാട് ചേഞ്ചസ് ഓറൽ ക്യാവിറ്റിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ മുഴുവൻ ചേഞ്ചസിനെ ആദ്യ ലക്ഷണങ്ങളായി ഓറൽ ക്യാവിറ്റിയിലാണ് കാണിക്കുക.
ഓക്കെ.
നമുക്കറിയാം ഈ ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട ആദ്യ അടയാളങ്ങളൊക്കെ മോണയിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കണക്ഷൻസ് ഉണ്ട് ജനറൽ ബോഡിയുമായിട്ട് വായയ്ക്ക്. കാരണം എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു അവയവമാണ് വായ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ അതിലാണ് ഇതിൻ്റെ ഫസ്റ്റ് ലക്ഷണങ്ങളൊക്കെ കാണുന്നത്.
ഈവൻ ഡ്യൂറിങ് പ്രഗ്നൻസി പോലും ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്.
ഈവൻ അതെ, ഹോർമോണൽ ചേഞ്ചസ് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് മോണയിലാണ്. അപ്പോൾ അങ്ങനത്തെ എല്ലാം നമുക്കതുകൊണ്ടൊരു ഡെൻറ്റിസ്റ്റിന് മേ ബി ഒരു ലൈഫ് സേവിങ് ആയിട്ട് മാറാനുള്ള ഒരു സാഹചര്യം വരെ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഹാർട്ട് ഇഷ്യൂസും അല്ലെങ്കിൽ ഈവൻ കണ്ണിൻ്റെ ആണെങ്കിലും എന്തും നമ്മൾ കെയർ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ട ഒരു സംഭവമാണ് അല്ലേ?
ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അത് ഒരുപാട് നല്ലതായിരിക്കും ഓറൽ ക്യാവിറ്റി. നിങ്ങളുടെ ഒരു എന്താ പറയുക, നല്ലൊരു പുഞ്ചിരി എന്ന് പറയുന്നത് പോലെ ഈ ഓറൽ ക്യാവിറ്റി നിങ്ങളുടെ ശരീരത്തിൻ്റെ ഒരു കണ്ണാടിയായിട്ട് മാറും.
ഉറപ്പായിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ചിരിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
<laughs>
പക്ഷെ എന്നാൽ പോലും നമ്മൾ പുറമേ കാണുന്ന മാത്രമല്ല, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ഡീപ്പ് ഇൻസൈഡ് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഓറൽ ഹെൽത്ത് നോക്കണമെന്നുണ്ടെങ്കിൽ you can always contact Naseem health കെയറിലെ എല്ലാ ഡെന്റിസ്റ്റുകളും ഒക്കെ തന്നെ അവൈലബിൾ ആയിരിക്കും. ഗോ ടു ദം. ഓർത്തഡോണ്ടിക് ഡിപ്പാർട്ട്മെന്റിൽ if you want special care, always Althaf sir is there.
Yeah, most welcome.
പ്രത്യേകിച്ചും അൽഖോർ ഭാഗത്തുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ തന്നെ. So thank you so much, doctor. Thank you so much for joining. Thank you.